എല്ലാവർക്കും നമസ്കാരം. ഇന്നത്തെ വീഡിയോ ലാസ്റ്റ് ഗ്രേഡ് സർവൻസ് അഥവാ ഒ എ എന്ന് നമ്മൾ പറയുന്ന ഓഫീസ് അറ്റൻഡന്റ്, അവരുടെ പ്രാരംഭ ശമ്പളം എല്ലാം കഴിച്ചിട്ട് എത്ര കയ്യിൽ കിട്ടും, നെറ്റ് സാലറി എന്താണ് നമ്മളെ കയ്യിലേക്ക് വരിക എന്നുള്ളതാണ്. ഞാൻ ഇതിനു മുമ്പ് ഇതേപോലെ ഒരു വീഡിയോ ചെയ്തിരുന്നത് കുറെ കാലങ്ങൾക്ക് മുമ്പാണ്. അപ്പൊ നിലവിലുള്ള ഒരു പൊസിഷൻ എന്താണ്? പേ റിവിഷൻ വന്ന് അത് കഴിഞ്ഞ് ഡി എ ഒക്കെ പലതവണ മാറി. അപ്പൊ അതിന് ശേഷമുള്ള ഒരു കണ്ടീഷൻ എന്താണ് എന്നാണ് നമ്മൾ പറയുന്നത്. അപ്പൊ നമുക്ക് നോക്ക് പറയേണ്ടത് എന്താന്ന് വെച്ചാല്, ലാസ്റ്റ് ഗ്രേഡ് സെർവന്റിന്റെ സാലറി ശമ്പള സ്കെയില് എന്ന് പറയുന്നത് നമുക്കറിയാം, ഇരുപത്തി മൂവായിരത്തിൽ തുടങ്ങുന്ന ഒരു സ്കെയിലാണ് ലാസ്റ്റ് ഗ്രേഡ് സെർവൻസിനുള്ളത്, അല്ലെ ഒ എക്ക് ഉള്ളത്. അപ്പോൾ അതില് ആകെ ശമ്പളം എത്ര കിട്ടും, എത്ര അതില് കുറവ് വരുന്നുണ്ട്, ബാക്കി എത്ര കിട്ടും. ഒരുപക്ഷെ ലാസ്റ്റ് ഗ്രേഡ് സർവൻസിനൊക്കെ ഒ എക്ക് പഠിക്കുന്ന കുട്ടി കുട്ടികൾക്ക് വേണ്ടിയിട്ടും അല്ല വിവിധ പേരൻസ് പോലെയുള്ള അല്ലെ സമൂഹത്തിലെ എല്ലാവർക്കും അറിയാൻ വേണ്ടിയിട്ടാണ് നമ്മുടെ നിലവിലുള്ള ഒരു ശമ്പളം ഓരോ കാറ്റഗറിയും ഞാൻ മറ്റേ ഒരു മൂന്നാല് കാറ്റഗറി ചെയ്യാമെന്ന് വിചാരിക്കുന്നുണ്ട്. അപ്പോൾ അറിയാം എന്നുള്ളത് വിചാരിച്ചാണ് ഈ വീഡിയോ ചെയ്യുന്നത്. അപ്പം ഞാൻ ഇതിലേക്ക് തന്നെ കടക്കാം. ശമ്പള സ്കെയിൽ തുടങ്ങുന്ന ഇരുപത്തി മൂവായിരത്തിൽ തുടങ്ങുന്ന സ്കെയിലാണ് ഒ എയുടേത്. അപ്പോൾ അതിന്റെ ബേസിക് പേ പേ എന്ന് പറയുന്നത് നമ്മൾ കയറിയ ഉടൻ, അപ്പോൾ ഒരു ജീവനക്കാർ ഒരു ജോലിയിൽ കയറിയ ഉടനെ ആദ്യത്തെ മാസം അല്ലെങ്കിൽ ഒരു കൊല്ലത്തിനുള്ളിൽ, ആദ്യത്തെ മാസത്തിൽ ചെറിയ ചെറിയ മാറ്റങ്ങൾ വരും, എല്ലാത്തിലും അങ്ങോട്ട് അഡ്മിറ്റ് ആയിട്ടുണ്ടാവില്ല. എന്നാൽ ഒരു വർഷം വരെ ഉള്ള സാലറിയാണ് ഞാനിപ്പോൾ പറയുന്നത്. ഒരു മൂന്നാല് മാസം കഴിയുമ്പോൾ ആദ്യത്തെ മാസത്തിൽ നമ്മൾ പി എഫിൽ ചേർന്നിട്ടുണ്ടാവില്ല, പിന്നെ എസ് എൽ I ചിലപ്പം ചേർന്നിട്ടുണ്ടാവില്ല, പിറ്റേ മാസമായിരിക്കും ചേർന്നിട്ട്, അങ്ങനെയുള്ള വ്യത്യാസങ്ങളുണ്ട്. അപ്പൊ എന്ത് തന്നെയായാലും ഒരു ഒരു വർഷത്തിന്റെ ഉള്ളിലുള്ള ഒരു മാസത്തെ ശമ്പളം, മന്ത്ലി സാലറിയാണ് പറയുന്നത്, ഒരു മാസത്തെ സാലറി. അപ്പൊ വരട്ടെ, ചേർന്ന് കഴിഞ്ഞ് ഒരു മൂന്ന് മാസത്തിന് ശേഷം എല്ലാ നമ്മൾ ജീവനക്കാരൻ ചേരേണ്ട എല്ലാ വിഭാഗത്തിലും ചേർന്നതിന് ശേഷമുള്ള സാലറി, അതാണ് ഞാൻ പറയുന്നത്. അപ്പൊ നമ്മൾ പേ പേ എന്ന് പറയുന്നത് ഇരുപത്തി മൂവായിരമാണ്. ഇതിന് നമ്മൾ പേ എന്ന് പറയും, ബേസിക് പേ എന്ന് പറയും, മലയാളത്തിലെ അടിസ്ഥാന ശമ്പളം എന്ന് പറയും. അപ്പോ അടിസ്ഥാന ശമ്പളം എന്ന് പറയുന്നത് ഇരുപത്തി മൂവായിരം രൂപയാണ്.
ഇനി അതിന്റെ കൂടെ ഡി എ, ഡിയർനെസ് അലവൻസ് എന്നാണ് ഡി എയുടെ പൂർണ്ണരൂപം. അതിന്റെ മലയാളം ക്ഷാമബത്ത എന്നാണ്. ക്ഷാമബത്ത അതെല്ലാ ജീവനക്കാർക്കും ഉള്ളതാണ്. അതിപ്പോ ഞാൻ ഈ വീഡിയോ ചെയ്യുന്നത് രണ്ടായിരത്തി ഇരുപത്തി അഞ്ച് പിന്നെ സെപ്റ്റംബറിലാണ്. അപ്പൊ ഈ സെപ്റ്റംബർ മാസത്തെ വെച്ചിട്ടാണ് ഇത് പറയുന്നത്. പിന്നീട് അതിന് മാറ്റങ്ങൾ വരും. അപ്പൊ ഡി എ നിലവില് പതിനെട്ട് ശതമാനമാണ്. ക്ഷാമബത്ത എന്ന് പറയുന്നത് ഒരു കൊല്ലത്തില് കേന്ദ്ര ഗവൺമെന്റ് ജനുവരി ഒന്നിനും ജൂലൈ ഒന്നിനും, എല്ലാ വർഷവും ജനുവരി ഒന്നിനും ജൂലൈ ഒന്നിനും ക്ഷാമബത്തകൾ പ്രഖ്യാപിക്കും. അത് അടിസ്ഥാന ശമ്പളത്തിന്റെ ഇത്ര ശതമാനമായിട്ടാണ് പ്രഖ്യാപിക്കുക. അത് പ്രഖ്യാപിച്ചതിന് ശേഷം മാസങ്ങൾക്ക് ശേഷം സംസ്ഥാന ഗവൺമെന്റ് ജീവനക്കാർക്കും അധ്യാപകർക്കും ആയത് അനുവദിച്ചു തരും. ഇതാണ് അതിന്റെ ഒരു രീതി. അപ്പൊ ഡി എ എന്ന് പറയുന്നത് ഈ അടിസ്ഥാന ശമ്പളമായ ഇരുപത്തി മൂവായിരത്തിന്റെ പതിനെട്ട് ശതമാനം ആണ് നിലവിലുള്ളത്. ഈ രണ്ടായിരത്തി ഇരുപത്തി അഞ്ച് സെപ്റ്റംബറിലുള്ള കാര്യമാണ് ഞാൻ പറയുന്നത്. അപ്പോൾ അടിസ്ഥാന ശമ്പളം ഒ എയുടെ ഇരുപത്തി മൂവായിരമാണ്. അതിന്റെ പതിനെട്ട് ശതമാനം എന്ന് പറയുന്നത് നാലായിരത്തി ഒരുന്നൂറ്റി നാൽപ്പത് രൂപയാണ്. അത് ഇരുപത്തി മൂവായിരത്തിന്റെ ഒപ്പം കൂട്ടും. അതിനുശേഷം നമുക്ക് കിട്ടുന്ന ഒരു ആനുകൂല്യം എന്ന് പറയുന്നത് എച്ച് ആർ എ ആണ്. എച്ച് ആർ എ എന്ന് പറഞ്ഞാൽ ഹൗസ് റെന്റ് അലവൻസ്, അതായത് മലയാളത്തിൽ വീട്ടുവാടക എന്ന് പറയും. വീട്ടുവാടക ശരിക്കും ഞാൻ ഇപ്പൊ എടുത്തിരിക്കുന്നത് ഒരു പഞ്ചായത്ത് ഗ്രാമപഞ്ചായത്തിന്റെ ഏരിയയിൽ ഉള്ള ഒരു ഓഫീസിൽ വർക്ക് ചെയ്യുന്ന ഒ എ ആണ്. ഇപ്പോൾ ഒരു ഉദാഹരണം ഞാൻ പറയാം. നമ്മളെ മുനിസിപ്പാലിറ്റിയിലല്ല, ഗ്രാമപഞ്ചായത്ത് ഗ്രാമപഞ്ചായത്ത് ഏരിയയിൽ ഒരു യു പി സ്കൂളിൽ ജോലി ചെയ്യുന്ന ഒരു ഒ എ അങ്ങനെ എടുത്തോളൂ. അപ്പൊ ഈ ജോലി ചെയ്യുന്ന സ്ഥാപനം ഗ്രാമപഞ്ചായത്ത് ഏരിയയിലാണെങ്കിൽ അതിന്റെ എച്ച് ആർ എ, അയാൾക്ക് കിട്ടുന്ന എച്ച് ആർ എ നാല് ശതമാനമാണ്. അതായത് അടിസ്ഥാന ശമ്പളത്തിന്റെ നാല് ശതമാനം. എന്നാൽ മിനിമം ആയിരത്തി ഇരുന്നൂറ് രൂപയും ഉറപ്പാക്കിയിട്ടുണ്ട്. ഇവിടെ നാല് ശതമാനം എന്ന് പറയുമ്പോൾ ഏകദേശം തൊള്ളായിരത്തി ചില്ലറ രൂപയെ വരുള്ളൂ. പക്ഷെ മിനിമം ആയിരത്തി ഇരുന്നൂറുണ്ട്. ഇനി മുനിസിപ്പൽ ഏരിയയിലാണെങ്കിൽ അത് ആറ് ശതമാനം കിട്ടും. ഈ ഹെഡ് ക്വാർട്ടേഴ്സ് ആയിട്ടുള്ള മുനിസിപ്പൽ ജില്ലാ ആസ്ഥാനങ്ങളായിട്ടുള്ള മുനിസിപ്പൽ ഏരിയയിലാണെങ്കിൽ എട്ട് ശതമാനം കിട്ടും. ഇനി കോർപ്പറേഷനിലാണെങ്കിൽ, അതായത് നമുക്കറിയാലോ മുനിസിപ്പൽ കോർപ്പറേഷനുകളുണ്ട്, സി സി എ കോർപ്പറേഷനുകളിൽ ആയത് പതിനായിരം രൂപ വരെ എച്ച് ആർ എ പരമാവധി കിട്ടും. കോർപ്പറേഷനിലാണ് ഈ ജോലി ചെയ്യുന്ന ഓഫീസെങ്കിൽ മിനിമം രണ്ടായിരത്തി മുന്നൂറ് രൂപ എച്ച് ആർ എ കിട്ടും.
അല്ല, ബേസിക് പേയുടെ അടിസ്ഥാനത്തിലാണ് പരമാവധി പതിനായിരം രൂപ വരെയും കിട്ടും. അപ്പൊ അത് നമ്മൾ മനസ്സിലാക്കുക. അപ്പൊ ഇതാണ് എച്ച് ആർ എ എന്ന് പറയുന്നത്. ഞാൻ ഇവിടെ എടുത്തിരിക്കുന്നത് ഒരു ഗ്രാമപ്രദേശത്തുള്ള ഒരു സ്ഥാപനത്തിൽ ജോലി ചെയ്യുന്ന ഒ എ ആണ് ഞാൻ എടുത്തിരിക്കുന്നത്. അതുകൊണ്ട് ഞാൻ വീട്ടുവാടക ആയിരത്തി ഇരുന്നൂറ് എന്ന് ഇവിടെ കൊടുത്തിരിക്കുകയാണ്. ഇനി അങ്ങനെ ഈ മൂന്നെണ്ണത്തിന്റെയും ആകെ ഇരുപത്തി മൂവായിരം കൂട്ടണം നാലായിരത്തി ഒരുന്നൂറ്റി നാൽപ്പത് കൂട്ടണം ആയിരത്തി ഇരുന്നൂറ് സമം ഇരുപത്തി എണ്ണായിരത്തി മുന്നൂറ്റി നാൽപ്പത് രൂപയാണ് ഇവിടുത്തെ ഗ്രോസ് സാലറി, ആകെ ശമ്പളം എന്ന് പറയുന്നത്. ഇനി നമുക്ക് ഈ ശമ്പളത്തിൽ എന്തെല്ലാം നിർബന്ധമായിട്ടുള്ള കുറവുകളുണ്ട് എന്നാണ് വലതുഭാഗത്തിൽ നമ്മൾ പറയുന്നത്. അതിവിടെ ഡിഡക്ഷനായിട്ട് the deductions deductions എന്ന് പറയുന്നത് കുറവുകളാണ് ഞാനിവിടെ കാണിച്ചിരിക്കുന്നത്. അതിൽ ആദ്യത്തെ കുറവ് എൻ പി എസ് ആണ്. എൻ പി എസ് എന്ന് പറയുന്നത് നമുക്കറിയാം, നാഷണൽ പെൻഷൻ സ്കീമിലേക്ക് നമ്മൾ രണ്ടായിരത്തി പതിമൂന്ന് ഏപ്രിൽ ഒന്നിന് ശേഷം നിയമിതരായ എല്ലാ ജീവനക്കാരും നമ്മൾ പണ്ടുണ്ടായിരുന്ന പെൻഷൻ സ്കീമിൽ അംഗങ്ങളല്ല, പുതിയതായിട്ടുള്ള നാഷണൽ പെൻഷൻ സ്കീമിലാണ് അംഗങ്ങളായിട്ടുള്ളത്. അവർക്ക് റിട്ടയർമെന്റിന് ശേഷം ഈ നാഷണൽ പെൻഷൻ സ്കീമിൽ നിന്നാണ് പെൻഷൻ കൊടുക്കുന്നത്. അപ്പോൾ അതിന് നമ്മൾ അത് മറ്റൊരു വിധത്തിൽ പറഞ്ഞാൽ കോൺട്രിബ്യൂട്ടറി പെൻഷനാണ്. അപ്പൊ കോൺട്രിബ്യൂട്ടറി പെൻഷൻ എന്ന് പറഞ്ഞാൽ പെൻഷൻ തരാൻ വേണ്ടി നമ്മൾ സർവീസിൽ കയറിയ ഉടൻ മുതൽ നമ്മളൊരു സംഖ്യ കൊടുക്കണം. അത്രയും തന്നെ സംഖ്യ ഗവൺമെന്റും കൊടുക്കും. നമ്മുടെ സംസ്ഥാന ഗവൺമെന്റും ഈ എൻ പി എസിലേക്ക് അടയ്ക്കും. അത് റിട്ടയർ ചെയ്ത് കഴിയുമ്പോൾ ഈ രണ്ട് തുക തുകകളും കണക്കാക്കിയിട്ടാണ് നമുക്ക് പെൻഷൻ തരുന്നത് അന്ന്. അതായത് റിട്ടയർമെന്റിന് ശേഷം ജീവിക്കാൻ വേണ്ടിയുള്ള ചെലവിന് വേണ്ടിയിട്ടുള്ള പെൻഷൻ നമുക്ക് അങ്ങനെയാണ് ഇപ്പോൾ കിട്ടുന്നത്. രണ്ടായിരത്തി പതിമൂന്നിന് മുമ്പുള്ള ജീവനക്കാർക്ക് നേരിട്ട് സംസ്ഥാന ഗവൺമെന്റ് ട്രഷറി വഴി പെൻഷൻ അനുവദിക്കുകയാണ് ചെയ്യുന്നത്. അപ്പൊ എൻ പി എസിലേക്കുള്ള സംഖ്യ ഏതാന്ന് പറഞ്ഞാൽ നമ്മൾ മനസ്സിലാക്കേണ്ട കാര്യം, ഇവിടെ പേയും ഒരു ജീവനക്കാരന്റെ പേയും ഡി എയും കൂട്ടിയ സംഖ്യ. അപ്പൊ ഇവിടെ ഇരുപത്തി മൂവായിരം പ്ലസ് നാലായിരത്തി ഒരുന്നൂറ്റി നാൽപ്പത്, അപ്പോ ഇരുപത്തി ഏഴായിരത്തി ഒരുന്നൂറ്റി, ആ രണ്ട് സംഖ്യയുടെ ഇരുപത്തി ഏഴായിരത്തി ഒരുന്നൂറ്റി നാൽപ്പത് രൂപയുടെ പത്ത് ശതമാനം, അതായത് പേയും ഡി എയും കൂട്ടിയ സംഖ്യയുടെ പത്ത് ശതമാനമാണ് എൻ പി എസിലേക്ക് നമ്മൾ അടയ്ക്കേണ്ടത്. അത്രയും സംഖ്യ തന്നെ ഗവൺമെന്റും അടയ്ക്കും, സംസ്ഥാന ഗവൺമെന്റും നമുക്ക് വേണ്ടി അടയ്ക്കും. അപ്പൊ നമ്മൾ മനസ്സിലാക്കേണ്ടത്, ഇവിടെ എൻ പി എസിലേക്കുള്ള കോൺട്രിബ്യൂഷൻ നമ്മൾ രണ്ടായിരത്തി എഴുന്നൂറ്റി പതിനാല് അടയ്ക്കുന്നതോടൊപ്പം തന്നെ ഗവൺമെന്റും രണ്ടായിരത്തി എഴുന്നൂറ്റി പതിനാല് രൂപ നമുക്ക് വേണ്ടി അടയ്ക്കുന്നുണ്ട്.
അപ്പോൾ തീർച്ചയായിട്ടും നമ്മുടെ ഗ്രോസ് സാലറി എന്ന് പറയുന്നത് ഇരുപത്തെട്ട് മുന്നൂറ്റി നാൽപ്പതിന്റെ കൂട്ടത്തിൽ ഗവൺമെന്റ് ഒരു രണ്ടായിരത്തി എഴുന്നൂറ്റി നാൽപ്പത് കൂടി അടയ്ക്കുന്നതും കൂടി ശരിക്കും ഇവിടെ കണക്കാക്കേണ്ടതായിട്ടുണ്ട്. അപ്പോൾ ശരിക്കും പറഞ്ഞാൽ മുപ്പത്തി ഒന്നായിരം രൂപയ്ക്ക് മേലെ വരും. പിന്നെ ഞാനതവിടെ കാണിക്കാത്ത എന്താന്ന് പറഞ്ഞാൽ അത് എൻ പി എസിലേക്ക് അടയ്ക്കുന്നതായതുകൊണ്ട് കാണിക്കാത്തതാണ്. അപ്പൊ ഈ എൻ പി എസ് എന്ന് പറയുന്നത് നമ്മളുടെ ഒരു സമ്പാദ്യമാണ്, ജീവനക്കാരന്റെ സമ്പാദ്യമാണ്. എന്തിനു വേണ്ടിയിട്ടുള്ളത്? പെൻഷൻ റിട്ടയർമെന്റിന് ശേഷം പെൻഷൻ ലഭിക്കാൻ വേണ്ടിയിട്ടുള്ള ഒരു സമ്പാദ്യമാണ് ഈ N P S, national pension സ്കീമിലേക്കുള്ള contribution എന്ന് പറയുന്നത്. രണ്ടാമത്തെ കാര്യം, ഈ നാഷണൽ എൻ പി എസിലുള്ള ജീവനക്കാരെ, അപ്പൊ ഈ രണ്ടായിരത്തി പതിമൂന്നിന് ശേഷമുള്ള ജീവനക്കാരൊക്കെ തന്നെയും റിട്ടയർ ആവുന്നത് അറുപതാമത്തെ വയസ്സിലാണ്. അതും ഒരു വ്യത്യാസമാണ്. രണ്ടായിരത്തി പതിമൂന്നിന് മുമ്പുള്ള ജീവനക്കാരൊക്കെ റിട്ടയർ ആവുന്നത് അമ്പത്താറ് വയസ്സിലാണ്. എന്നാൽ രണ്ടായിരത്തി പതിമൂന്നിന് ശേഷമുള്ള ജീവനക്കാർ റിട്ടയർ ആവുന്നത് അറുപത് വയസ്സിലാണ്. അപ്പൊ എൻ പി എസ് രണ്ടായിരത്തി എഴുന്നൂറ്റി പതിനാല് രൂപ നമ്മുടെ ഈ ഗ്രോസ് സാലറിയിൽ നിന്ന് പിടിക്കും. അത് ആരുടെയും പെർമിഷന്റെ ഒന്നും ആവശ്യമില്ല. ആ പ്രാൺ എന്ന് പറയുന്ന ഒരു നമ്പർ ഉണ്ട്. ആ നമ്പറൊക്കെ കിട്ടിക്കഴിഞ്ഞാൽ നമുക്ക് ശമ്പളം തരുന്ന ഉദ്യോഗസ്ഥൻ അത് മൈനസ് ചെയ്ത് അങ്ങോട്ട് അടയ്ക്കും. ഇനിയുള്ളത് പ്രോവിഡന്റ് ഫണ്ടാണ്. പ്രോവിഡന്റ് ഫണ്ടിലേക്ക് നമ്മൾ അടയ്ക്കേണ്ടത് അടിസ്ഥാന ശമ്പളത്തിന്റെ മിനിമം ആണ് പറയുന്നത്. കൂടുതൽ എത്ര വേണമെങ്കിലും അടയ്ക്കാം. അടിസ്ഥാ കൂടുതൽ സമ്പാദ്യം നമുക്ക് വേണമെങ്കിൽ പ്രോവിഡന്റ് ഫണ്ടിലേക്ക് നമുക്ക് അടയ്ക്കാം. അപ്പോൾ അടിസ്ഥാന ശമ്പളത്തിന്റെ ആറ് ശതമാനം മിനിമം അടയ്ക്കണം. അപ്പൊ ഇവിടെ ഇരുപത്തി മൂവായിരത്തിന്റെ ആറ് ശതമാനമാണ് ഞാൻ ഇവിടെ എടുത്തിരിക്കുന്നത്. അത് ആയിരത്തി മുന്നൂറ്റി എൺപത് രൂപ നമ്മൾ നിർബന്ധമായിട്ട് അടയ്ക്കണം. അത് ഡി ഡി ഒ പിടിച്ചടയ്ക്കും. അല്ല, നമുക്ക് ആയിരത്തി മുന്നൂറ്റി അമ്പത് അല്ല, ഞാൻ രണ്ടായിരം വെച്ച് അടയ്ക്കാൻ തീരുമാനിച്ചാൽ രണ്ടായിരം വെച്ച് നമുക്ക് അടയ്ക്കാം. ഓർമ്മിക്കുക, ജി പി എഫ് എന്ന് പറയുന്നത് നമ്മളുടെ പക്ക സമ്പാദ്യമാണ്, പ്രോവിഡന്റ്. അതിന് ഓരോ വർഷവും ആ അക്കൗണ്ടിൽ എത്ര സംഖ്യയുണ്ടോ അതിന് എട്ട് ശതമാനം പലിശയും നമുക്ക് തരും. ഓരോ വർഷവും പലിശ ഇങ്ങനെ കൂട്ടിക്കൂട്ടി നമ്മളുടെ ക്രെഡിറ്റിലേക്ക് ആഡ് ചെയ്യും. അതും ശ്രദ്ധിക്കേണ്ട ഒരു കാര്യമാണ്. അപ്പോൾ അത് കുറെ ഇടയ്ക്ക് നമുക്ക് അതിൽ നിന്ന് ലോൺ എടുക്കാം, തിരിച്ചടയ്ക്കാം, വീണ്ടും ലോൺ എടുക്കാം. അങ്ങനെയുള്ള ഒരു സംവിധാനമാണ് ജി പി എഫ് എന്ന് പറയുന്നത്. അപ്പോൾ തീർച്ചയായിട്ടും നമ്മളെ ജീവനക്കാരനെ സംബന്ധിച്ചിടത്തോളം അതൊരു സമ്പാദ്യമാണ്. അടുത്തത് ഗ്രൂപ്പ് ഇൻഷുറൻസ് സ്കീമാണ്. അതൊരു ഇൻഷുറൻസ് സ്കീമാണ്. അതായത് ജീവനക്കാരന് എന്തെങ്കിലും ഗുരുതരമായ പ്രശ്നങ്ങൾ പറ്റിയാൽ, അല്ലെങ്കിൽ ജീവനക്കാരൻ ഇല്ലാതായാൽ, സർവീസിലിരിക്കെ ഇല്ലാതായി കഴിഞ്ഞാൽ അദ്ദേഹത്തിന് ഒരു വലിയ കോൺട്രിബ്യൂ അല്ല ഒരു വലിയ അത്യാവശ്യം മോശമല്ലാത്ത ഒരു സംഖ്യ കിട്ടാൻ വേണ്ടിയിട്ടുള്ള ഒരു ഇൻഷുറൻസ് ആണ് ഗ്രൂപ്പ് ഇൻഷുറൻസ് എന്ന് പറയും. ഈ ഇരുപത്തി മൂവായിരം സ്കെയിലിൽ തുടങ്ങുന്നവർക്ക് തുടക്കത്തിൽ നാനൂറ് രൂപയാണ് ജി ഐസിലേക്ക് അടയ്ക്കേണ്ടത്. അടുത്ത കൊല്ലം മുതൽ അത് എണ്ണൂറാവും, അത് വേറെ കാര്യം. അപ്പൊ ഞാൻ ആദ്യത്തെ കൊല്ലമാണല്ലോ എടുത്തിരിക്കുന്നത്. അതാണ് ഗ്രൂപ്പ് ഇൻഷുറൻസ് സ്കീം. ഈ പറയുന്നതൊക്കെ തന്നെ നിർബന്ധമാണ്, അതിൽ ഒരു വ്യത്യാസവും വരുത്താൻ പറ്റില്ല. ജി ഐ എസും ഒരു പരിധി വരെ ഒരു ഇൻഷുറൻസ് സ്കീം ആയതുകൊണ്ട് തന്നെ ഇല്ല എങ്കിൽ നമ്മൾ റിട്ടയർ ചെയ്യുന്നവരെ ഈ നമുക്ക് അപകടങ്ങളൊന്നും പറ്റിയില്ല, കാര്യമായിട്ട് നമ്മൾ ഇല്ലാണ്ടായില്ല എങ്കിൽ ആ റിട്ടയർ ചെയ്യുമ്പോൾ അതും അതിന്റെ ഒരു പിന്നെ നോമിനൽ ഇൻട്രസ്റ്റും കൂടിയിട്ടുള്ള സംഖ്യ നമുക്ക് തിരികെയും കിട്ടും. ഇനി അടുത്തത് എസ് എൽ ഐ ആണ്. എസ് എൽ ഐ എന്ന് പറഞ്ഞാൽ സ്റ്റേറ്റ് ലൈഫ് ഇൻഷുറൻസ് എന്നാണ് അതിന്റെ പേര്. ആ എസ് എൽ ഐയിലും നമ്മൾ നിർബന്ധമായിട്ടും ചേർന്നിരിക്കണം. ഈ പറഞ്ഞ ഒന്നിലും ചേരാതിരിക്കാൻ പറ്റില്ല, എല്ലാത്തിലും നിർബന്ധമായിട്ട് ചേർന്നിരിക്കണം. അപ്പൊ സ്റ്റേറ്റ് ലൈഫ് ഇൻഷുറൻസിൽ എത്ര രൂപയ്ക്ക്, അത് ഒരു പോളിസിയാണ്. അപ്പൊ നമ്മുടെ ബേസിക് പേയ്ക്ക് അടിസ്ഥാനം അനുസരിച്ചിട്ടാണ് ആ പിന്നെ നമ്മൾ ഇത് കണക്ക് കൂട്ടുന്നത്. അപ്പോൾ പേയും അത് കണക്ക് കൂട്ടുന്നത് ഇങ്ങനെയാണ്: പേയും ഡി എയും കൂടിയ സംഖ്യയുടെ ഒന്നേ പോയിന്റ് അഞ്ച് ശതമാനം എടുക്കും. പേയും ഡി എയും കൂടിയ സംഖ്യ. അപ്പൊ ഇവിടെ ഇരുപത്തേഴായിരത്തി ഒരുന്നൂറ്റി നാൽപ്പതാണ് അത് വരിക. ആ ഇരുപത്തേഴായിരത്തി ഒരുന്നൂറ്റി നാൽപ്പതിന്റെ ഒന്നേ പോയിന്റ് അഞ്ച് ശതമാനം എടുക്കും. അതിപ്പോ നാനൂറ്റി ചില്ലറ വരും. ആ എടുത്തതിന്റെ അടുത്ത നൂറിന്റെ മൾട്ടിപ്പിൾ ആയിട്ട് കൂട്ടും. അപ്പോൾ നാനൂറ്റി ചില്ലറയുടെ അടുത്ത നൂറിന്റെ മൾട്ടിപ്പിൾ എന്ന് പറയുന്നത് അഞ്ഞൂറ് രൂപയാണ്. അപ്പോൾ അഞ്ഞൂറ് രൂപയുടെ മിനിമം പോളിസി നമ്മൾ എടുത്തിരിക്കണം ഒരു മാസം അടവ്. അത് അറുന്നൂറ് എടുത്താൽ, അഞ്ഞൂറിന് പകരം അറുന്നൂറ് രൂപയ്ക്ക് നമ്മൾ എടുത്താൽ ആ പോളിസി സർട്ടിഫിക്കറ്റ് നമുക്ക് തരും. അതിനൊരു അക്കൗണ്ട് പോളിസി നമ്പർ ഉണ്ടാവും. അത് അമ്പത്താറാമത്തെ വയസ്സ് റിട്ടയർ ചെയ്യുന്ന അറുപതാമത്തെ വയസ്സിലാണ് നമുക്കത് പൂർണ്ണമായിട്ടും കിട്ടുക. അതുവരെ നമ്മൾ അടച്ചുകൊണ്ടേയിരിക്കണം. ഓരോ കാലവും ഇപ്പൊ അറുന്നൂറ് വരെ, അറുന്നൂറാണ് നമ്മൾ അടയ്ക്കുന്നതെങ്കിൽ ഈ പേ പ്ലസ് ഡി എയുടെ ഒന്നേ പോയിന്റ് അഞ്ച് ശതമാനം അടുത്ത അറുന്നൂറ് വരെ നമ്മൾ പുതിയ പോളിസി എടുക്കണ്ട. നമ്മളുടെ ബേസിക് പേ വീണ്ടും വീണ്ടും കൂടുതൽ കൂടുതൽ കൂടി കൂടിക്കഴിഞ്ഞാൽ വീണ്ടും അഡീഷണൽ പോളിസികൾ നമ്മൾ എടുക്കേണ്ടതായിട്ട് വരും. അതിവിടെ പറയുന്നില്ല ഞാൻ. അടുത്തത് നമുക്ക് മെഡിസെപ്പാണ്, ആരോഗ്യ ഇൻഷുറൻസ് ആണ്. ജീവനക്കാരന്റെ ആരോഗ്യത്തിന് അസുഖബാധിതരായ ജീവനക്കാരനോ അവരുടെ ആശ്രിതർക്കോ, മക്കള്, അച്ഛനമ്മ ഇവർക്കൊക്കെ ആശ്രിതർക്കോ അസുഖങ്ങൾ വന്നാൽ ചികിത്സിക്കാൻ വേണ്ടിയിട്ട് ഉള്ള ഒരു ഇൻഷുറൻസ് സ്കീമാണ് മെഡിസെപ്പ് എന്ന് പറയുന്നത്. അത് വിവിധ ഹോസ്പിറ്റലുകളിൽ ആ സ്കീമിന് നമുക്ക് ആനുകൂല്യങ്ങൾ ലഭിക്കും. ഇത്രയും ആണ്. ഇപ്പൊ മെഡിസെപ്പ് ഒഴികെ ബാക്കിയെല്ലാം എൻ പി എസ് ആയാലും ജി പി എഫ് ആയാലും ജി ഐ എസ് ആയാലും എസ് എൽ ഇ ആയാലും നമ്മൾ പറയേണ്ടിയിരിക്കുന്നത് നമ്മുടെ സമ്പാദ്യങ്ങൾ തന്നെയാണ്. മെഡിസെപ്പ് ആവുമ്പോൾ നമ്മളുടെ ആരോഗ്യത്തിന് വേണ്ടിയിട്ടുള്ള ഒരു കോൺട്രിബ്യൂഷൻ. നമ്മളുടെ അസുഖബാധിതനായി കഴിഞ്ഞാൽ വലിയ സംഖ്യകളുള്ള അസുഖങ്ങളൊക്കെ ചികിത്സിക്കുന്നതിന് വേണ്ടി വലിയ സംഖ്യകൾ ആവശ്യമായി വന്നാൽ അതിന് എഴുന്നൂറ്റൻപത് രൂപ മാസ കോൺട്രിബ്യൂഷൻ നമ്മൾ കൊടുത്ത് ഒരു വർഷത്തിൽ നമുക്ക് അഞ്ച് ലക്ഷം രൂപയുടെ ക്ലെയിം വരെ കിട്ടുന്ന ഒരു ഇൻഷുറൻസ് സ്കീമാണ് മെഡിസെപ്പ് എന്ന് പറയുന്നതാണ് എഴുന്നൂറ്റമ്പത്. അപ്പൊ ഈ deductions N P S, G P F, G S, S L I, MEDISEP ഇവ മുഴുവൻ കൂട്ടിയാൽ അയ്യായിരത്തി എഴുന്നൂറ്റി നാൽപ്പത്തി നാല് രൂപയാണ് കിട്ടുക. ഞാൻ ഈ പറഞ്ഞ ഒന്നും ഒഴിവാക്കാൻ പറ്റില്ല, നിർബന്ധമായിട്ടുള്ളത് മാത്രമേ ഞാൻ ഇവിടെ പറഞ്ഞിട്ടുള്ളൂ.
ഇനി അപ്പൊ ഗ്രോസ് സാലറി പറഞ്ഞു, ഡിഡക്ഷൻസ് പറഞ്ഞു. ഈ ഡിഡക്ഷൻസിൽ പറയാത്തത് എന്താന്ന് പറഞ്ഞാൽ എൻ പി എസിൽ രണ്ടായിരത്തി എഴുന്നൂറ്റി പതിനാല് രൂപ നമ്മൾ അടയ്ക്കുന്നുണ്ട്, നമ്മളിന്ന് പിടിക്കുന്നുണ്ട്. അത്രയും തന്നെ സംഖ്യ സംസ്ഥാന ഗവൺമെന്റും ഈ എൻ പി എസിലേക്ക് അടയ്ക്കുന്നുണ്ട് എന്നുള്ളതാണ്. അതിവിടെ ഞാൻ പറഞ്ഞിട്ടില്ല എന്നുള്ളതാണ്. ഇനി നെറ്റ് സാലറി എന്ന് പറഞ്ഞാൽ കയ്യിൽ എത്ര കിട്ടും, ഇതെല്ലാം കഴിച്ചാൽ കയ്യിൽ എത്ര കിട്ടും. അതായത് നമുക്കറിയാം, ഞാനിവിടെ ഗ്രോസ് സാലറി പറഞ്ഞിരിക്കുന്നത് ഇരുപത്തി എണ്ണായിരത്തി മുന്നൂറ്റി നാൽപ്പത് രൂപയാണ്. കുറവ് കുറയ്ക്കേണ്ടത് നമ്മളെടുത്തുനിന്ന് പിടിക്കുന്ന സംഖ്യ അയ്യായിരത്തി എഴുന്നൂറ്റി നാൽപ്പത്തിനാല് രൂപയാണ്. ബാക്കി നമുക്ക് കയ്യിൽ കിട്ടുക എന്ന് പറഞ്ഞാൽ ഇപ്പോൾ ഓൺലൈനായിട്ടൊക്കെയാണ് ശമ്പളമൊക്കെ ബാങ്ക് അക്കൗണ്ടിലേക്കാണ് വരിക. അപ്പോൾ ബാങ്ക് അക്കൗണ്ടിലേക്ക് കിട്ടുന്ന സാലറി എന്ന് പറയുന്നത് ഇരുപത്തിരണ്ടായിരത്തി അഞ്ഞൂറ്റി തൊണ്ണൂറ്റി ആറ് രൂപയാണ് ഒരു ഒ എ അല്ലെങ്കിൽ ഓഫീസ് അറ്റൻഡന്റിന്, ലാസ്റ്റ് ഗ്രേഡ് സർവന്റിന് ലഭിക്കുന്ന പിന്നെ സാലറി എന്ന് പറയുന്നത്. അപ്പൊ ഇത് ആണ് ഞാൻ പുതിയതായിട്ട് ടെസ്റ്റ് എഴുതുന്നവർക്കൊക്കെ ഒരു അപ്ഡേഷൻ എന്നുള്ള രീതിയിലാണ് ഞാൻ ഈ വീഡിയോ ഇട്ടത്. എന്ത് തന്നെയായാലും നിങ്ങളിത് ഈ വീഡിയോ കേട്ടു, പിന്നെ എല്ലാവർക്കും പിന്നെ കാര്യങ്ങളെ പറ്റി ഒരു ധാരണ. ഈ സിസ്റ്റം എല്ലാം എല്ലാ തരം എല്ലാ തട്ടിലുള്ള ജീവനക്കാരുടെയും രീതികൾ പോകുന്നത് ഇങ്ങനെ തന്നെയാണ്. പക്ഷെ സംഖ്യകളിൽ മാത്രമാണ് വ്യത്യാസമുള്ളത്. നമ്മൾ ഈ പിടിക്ക് പിടുത്തം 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 എന്നാണ് മൊത്തത്തിൽ പറയാ. ഈ പിടുത്തം എന്നൊക്കെ പറയുന്നതും നമുക്ക് വേണ്ടി മാത്രമാണ്, വേറെ ആരും ഇത് പിടിച്ചുകൊണ്ട് പോകുന്നില്ല എന്ന കാര്യവും എല്ലാവരും മനസ്സിലാക്കുക. നമ്മളുടെ സമ്പാദ്യങ്ങളും നമ്മുടെ ജീവിത മാർഗങ്ങൾക്ക് വേണ്ടിയിട്ടുള്ളതും നമ്മുടെ ഭാവിക്ക് വേണ്ടിയിട്ടുള്ളതുമായിട്ടുള്ള കോൺട്രിബ്യൂഷൻസ് തന്നെയാണ് ഈ ഡിഡക്ഷൻസ് എന്നതിൽ വരുന്നത് എന്ന കാര്യവും ഞാനിവിടെ ഓർമ്മിപ്പിക്കുകയാണ്. വീഡിയോ ഇഷ്ടമായിട്ടുണ്ടാവും. ഈ ചാനൽ ആരെങ്കിലും സബ്സ്ക്രൈബ് ചെയ്യാതെ കേൾക്കുന്നുണ്ടെങ്കിൽ ഒരു സന്തോഷത്തിന് ഒന്ന് പിന്നെ സബ്സ്ക്രൈബ് ചെയ്യണം എന്നൊരു അഭ്യർത്ഥനയോടെ എന്നെ കേട്ട എല്ലാവർക്കും നന്ദി, നമസ്കാരം.